പ്രിയപ്പെട്ടവരെ നമസ്കാരം. MV Govindan മാസ്റ്ററും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും തമ്മിലുള്ള വാഗ്വാദം തുടരുകയാണ്. അതിൻ്റെ അടിസ്ഥാനം സ്ത്രീകൾക്ക് വിവേചനം, സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനം എന്ന വിഷയമാണ്. അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുസമൂഹവും സാമൂഹ്യ അവസ്ഥയും പരിശോധിച്ചാൽ സ്ത്രീകൾക്ക് നേരെ എല്ലാ വിഭാഗങ്ങളും വിവേചനം നടത്തിയതായി കാണാം. പക്ഷേ അതേസമയം കാന്തപുരം ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് സിപിഎമ്മിൻ്റെ കണ്ണൂരിൽ എത്ര ഏരിയ സെക്രട്ടറിമാരുണ്ട് എന്ന ചോദ്യമാണ്. അതിന് മറുപടിയായി വീണ്ടും MV Govindan പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ, സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കുന്നതിൻ്റെ എല്ലാം വലിയ ആശാന്മാരായി സൂചിപ്പിക്കുന്ന സിപിഎം അവർ സ്ത്രീകൾക്ക് എങ്ങനെയാണ് പരിഗണന കൊടുക്കുന്നത് എന്ന് കേരള ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഏഴ് തവണയാണ് കേരള മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുക്കാൻ സിപിഎമ്മിന് അവസരം ലഭിച്ചിട്ടുള്ളത്. ഈ കാലയളവിൽ സിപിഎം വനിത ഏതെങ്കിലും വനിതകളെ മുഖ്യമന്ത്രിയാക്കിയോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കേരളത്തിൽ മാത്രമല്ല, ബംഗാളിലും സിപിഎം ഏഴ് തവണ ഭരിച്ചിട്ടുണ്ട്. ആ ഏഴ് തവണയും പുരുഷന്മാരായിരുന്നു മുഖ്യമന്ത്രിമാർ. Tripura യിലും ഏഴ് തവണ ഭരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിലാകെ ഇരുപത്തൊന്ന് തവണ മന്ത്രിസഭകൾക്ക് നേതൃത്വം നൽകാൻ സിപിഎമ്മിന് അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ അവസരങ്ങളിൽ ഇരുപത്തൊന്ന് തവണയും ഒന്നാം തരം പുരുഷന്മാരെയാണ് മുഖ്യമന്ത്രിയാക്കി സിപിഎം നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി സിപിഎമ്മിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ, സംസ്ഥാന സെക്രട്ടറിമാരെ പരിശോധിച്ചാൽ, ദേശീയ സെക്രട്ടറി അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിയെ പരിശോധിച്ചാൽ അതെല്ലാം പുരുഷന്മാർ മാത്രമാണ്. പോളിറ്റ് ബ്യൂറോയിൽ പോലും സ്ത്രീക്ക് ഈ സമീപകാലത്താണ് പ്രവേശനം ലഭിച്ചത്. ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ വർഷമാകുന്നതേ ഉള്ളൂ പോളിറ്റ് ബ്യൂറോയിൽ ആദ്യത്തെ വനിതയ്ക്ക് പ്രവേശനം ലഭിച്ചു. അപ്പോൾ അങ്ങനെ സ്ത്രീകൾക്ക് എന്ത് പ്രാധാന്യമാണ് സിപിഎം നൽകുന്നത് എന്ന ചോദ്യം നിൽക്കെ കേരള ചരിത്രത്തിൽ രണ്ട് തവണ വനിതാ മുഖ്യമന്ത്രിമാരാകാനുള്ള അവസരം സിപിഎം ഇല്ലാതാക്കിയതിൻ്റെ ചരിത്രം കൂടി പരിശോധിക്കാം. അത് പറയാൻ വേണ്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒന്നാമത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരളത്തിൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് കരുണാകരനാണ്. കരുണാകരൻ നേതൃത്വത്തിലെ UDF മന്ത്രിസഭയുടെ കാലാവധി കഴിഞ്ഞ് കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണമായി കാലാവധി പൂർത്തിയാക്കിയ UDF മന്ത്രിസഭയാണ്. അതിനു മുമ്പ് അച്യുതമേനോൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് കോൺഗ്രസും സി പി ഐയും ഒക്കെ ചേർന്ന സഖ്യമാണ്. UDF എന്ന സംവിധാനം വന്നതിന് ശേഷം ആദ്യമായി കാലാവധി പൂർത്തിയാക്കിയ മന്ത്രിസഭയാണ് കരുണാകരൻ്റെ മന്ത്രിസഭ. ആ മന്ത്രിസഭയുടെ കാലാവധി പൂർത്തിയാക്കി നടന്ന തെരഞ്ഞെടുപ്പിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം വേറെയാണ്, അത് നമ്മൾ വേറെ പഠിക്കേണ്ടതാണ്. പക്ഷേ അതേസമയം ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDF ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ മുദ്രാവാക്യം കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചിടും എന്നതായിരുന്നു. അതായത് കെ ആർ ഗൗരിയമ്മയാകും മുഖ്യമന്ത്രി എന്ന സൂചന നൽകിക്കൊണ്ടായിരുന്നു LDF തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തിയത്. എന്ന് മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങളുടെ വോട്ട് വ്യാപകമായി ലഭിച്ചുകൊണ്ട് LDF ഇന് വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് കെ ആർ ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകും എന്ന സൂചന കാരണം നമ്മൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം പോലെയുള്ള ജില്ലകളിൽ വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനു മുമ്പുണ്ടാകാത്തതിനേക്കാൾ മുന്നേറ്റമുണ്ടായി. അങ്ങനെ മുന്നേറ്റമുണ്ടാക്കി എൺപത്തിയേഴ് സീറ്റ് നേടി കേരളം ഭരിക്കാൻ തുടങ്ങിയപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വന്നത് ഇ കെ നയനാരാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. കാരണം തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലെല്ലാം കെ ആർ ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകുമെന്ന സൂചനകൾ നൽകിക്കൊണ്ടാണ്, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ സൂചന നൽകിക്കൊണ്ടാണ് എല്ലായിടത്തും അനൗൺസ്മെൻറ്റുകളിലൊക്കെ പറഞ്ഞിരുന്ന മുദ്രാവാക്യമായിരുന്നു കേരം തിങ്കും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിക്കുമെന്ന്. അവസാനം കെ ആർ ഗൗരിയമ്മയെ മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായി ഉൾപ്പെടുത്തി എന്നത് മാത്രമാണ്. അങ്ങനെ ഒരു വനിതാ മുഖ്യമന്ത്രി കേരളത്തിൽ വരാനുള്ള അവസരം എൺപത്തേഴിൽ തന്നെ സിപിഎം ഇല്ലാതാക്കി, ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് തന്നെ ഇല്ലാതാക്കി. ഗൗരിയമ്മ പിന്നീട് പാർട്ടിക്ക് പുറത്തു പോയത് നമുക്കറിയാം. എന്ന് മാത്രമല്ല, ഗൗരിയമ്മ അവർക്ക് നേരിട്ട അനുഭവത്തെക്കുറിച്ച് പിന്നീട് വിവരിക്കുന്നുണ്ട്. പാർട്ടി കമ്മിറ്റിയിൽ എന്നെ ചോവത്തി എന്ന് വിളിച്ചു എന്ന്, അതും ഇ എം എസിൻ്റെ പുത്രൻ ഇ എം എസ് ഇരിക്കെ എന്നെ ചോവത്തി എന്ന് വിളിച്ചു എന്നൊക്കെ ഗൗരിയമ്മ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. സിപിഎം സ്വീകരിക്കുന്ന ജാതിയോടുള്ള ജാതികളോടുള്ള സമീപനം, സ്ത്രീകളോടുള്ള സമീപനവുമൊക്കെ ഇതിൽ നിന്ന് ഗൗരിയമ്മയോട് സ്വീകരിച്ച സമീപനത്തിൽ നിന്ന് വ്യക്തമാണ്. എൺപത്തേഴിലെ കാര്യം ഇതാണെങ്കിൽ ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരാം. അപ്പോൾ തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊന്നിൽ കേരളത്തിൽ രാജീവ് ഗാന്ധി മരണപ്പെട്ട സഹതാപ തരംഗത്തിൽ UDF വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നിരുന്നു. ആ അധികാരത്തിൻ്റെ പിൻബലത്തിൽ നടന്നിട്ടുള്ള ഭരണം, ബാബറി മസ്ജിദിൻ്റെ ധ്വംസനത്തിന് ശേഷമുണ്ടായ കോൺഗ്രസിനെതിരെയുള്ള ന്യൂനപക്ഷങ്ങളുടെ വികാരം, ഇതെല്ലാം ഇരിക്കെ തൊണ്ണൂറ്റാറിൽ ഇടതുപക്ഷ മുന്നണി തെരഞ്ഞെടുപ്പിന് നേരിട്ടു. ആ വലിയ അനുകൂലമായ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആരായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചില്ലെങ്കിലും മത്സരിച്ച ഏക പോളിറ്റ് ബ്യൂറോ അംഗം വി എസ് അച്യുതാനന്ദനായിരുന്നു. അദ്ദേഹം മാരാരിക്കുളത്താണ് മത്സരിച്ചത്. അദ്ദേഹമായിരുന്നു പ്രതിപക്ഷ നേതാവ് നില. ഇപ്പോൾ മാരാരിക്കുളത്ത് മത്സരിച്ച വി എസ് അച്യുതാനന്ദൻ പരാജയപ്പെടുകയും കേരളത്തിൽ ഇടതു മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇതോടുകൂടി മുഖ്യമന്ത്രി ആരായിരിക്കും എന്നതിനെ ചൊല്ലിയുള്ള സംഘർഷം ആരംഭിച്ചു. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കാൻ ദീർഘമായ കാലാവധി എടുത്തു. ഒൻപത് ദിവസത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയെ സിപിഎം തീരുമാനിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്രയധികം നീണ്ട കാലം എടുക്കാറില്ല. ആ സമയത്ത് തന്നെ കേന്ദ്രത്തിൽ ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രിയാക്കണമെന്ന് പ്രതിപക്ഷ കക്ഷികൾ സംയുക്തമായി പറയുകയും അത് നിരസിക്കുകയും ചെയ്ത ചരിത്രവും കൂടി ആ ആ തൊണ്ണൂറ്റാറിലുണ്ട്. ആ സമയത്താണ് പിന്നീട് വി എസ് അച്യുതാനന്ദൻ പരാജയപ്പെട്ടു. വി കെ നായനാർ മത്സരരംഗത്തില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ വേറെ ഉള്ളത്. വിജയിച്ചവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖർ എന്ന് പറയുന്നത് പാലൊളി മുഹമ്മദ് കുട്ടിയും സുശീല ഗോപാലനുമാണ്. അതിൽ തന്നെ Suseela Gopalan അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ കുറച്ചുകൂടി സീനിയറായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ Suseela Gopalan മുഖ്യമന്ത്രിയാകും എന്ന നില വന്നു. ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കൂടി വോട്ടിനിട്ട് സുശീല ഗോപാലനെ പരാജയപ്പെടുത്തി ഇ കെ നായനാർ മുഖ്യമന്ത്രിയാകുന്നതാണ്. നമ്മൾ മനസ്സിലാക്കണം, പാലൊളി മുഹമ്മദ് കുട്ടിയെ മുഖ്യമന്ത്രിയാക്കിയില്ല, സുശീല ഗോപാലനെ മുഖ്യമന്ത്രിയാക്കിയില്ല. മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിച്ചത് അന്ന് മത്സരിക്കാതിരുന്ന എം എൽ എ പോലും അല്ലാതിരുന്ന ഇ കെ നായനാരെയാണ്. അപ്പോൾ കേരള ചരിത്രത്തിൽ രണ്ടാം തവണയാണ് അങ്ങനെ ഒരു സ്ത്രീയെ മുഖ്യമന്ത്രിയാക്കാനുള്ള അവസരം സിപിഎം ഇല്ലാതാക്കുന്നത്. ഇപ്പോൾ സുശീല ഗോപാലൻ്റെയും കെ ആർ ഗൗരിയമ്മയുടെയും മുഖ്യമന്ത്രി സ്ഥാനത്തിന് ടോർപ്പിഡോ വെച്ച പാർട്ടിയാണ് സിപിഎം. ആ സിപിഎം ആണ് മറ്റ് ആളുകളെക്കുറിച്ച് നിങ്ങൾ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ കേരള ചരിത്രത്തിൽ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീയും ജില്ലാ സെക്രട്ടറിമാരാകുന്നില്ല. മന്ത്രിസഭയിൽ പോലും എപ്പോഴും ഒരു സ്ത്രീയോ അല്ലെങ്കിൽ രണ്ട് സ്ത്രീയോ ഉണ്ടാകാറുണ്ട്. സി പി എമ്മിൻ്റെ മാത്രം പ്രശ്നമാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. കേരളത്തിലെ എല്ലാ പാർട്ടികളും സ്ത്രീകളോട് സ്വീകരിക്കുന്ന സമീപനമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ പരിശോധിച്ചാൽ ഒട്ടുമിക്ക പാർട്ടികളും വനിതകളെ മുഖ്യമന്ത്രിയാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് ആക്കിയിട്ടുണ്ട്, ജനതാ പാർട്ടികൾ അതല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് പാർട്ടികൾ വനിതാ മുഖ്യമന്ത്രിമാരെ സംഭാവന ചെയ്തിട്ടുണ്ട്. ബി എസ് പി വനിതാ മുഖ്യമന്ത്രിയെ സംഭാവന ചെയ്തിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ്, അങ്ങനെ നിരവധി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പാർട്ടികളും, ഏറ്റവും ഒടുവിൽ വന്ന ആം ആദ്മി പാർട്ടി അടക്കം വനിതാ മുഖ്യമന്ത്രിമാർ രാജ്യത്തുണ്ടായപ്പോൾ ഇരുപത്തൊന്ന് തവണ അവസരം കിട്ടിയിട്ടും ഈ സി പി എം ഒരു വനിതാ മുഖ്യമന്ത്രിയെ ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും നൽകാൻ, ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സാന്നിധ്യമുള്ളത് കേരളം, West Bengal, Tripura എന്നീ മൂന്ന് സ്ഥലങ്ങളിലാണ്. ഈ സ്ഥലങ്ങളിൽ ഇതുവരെ സി പി എം തയ്യാറായിട്ടില്ല എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിൽ വനിതാ എം എൽ എമാർ പോലും ഉണ്ടായിട്ടില്ലാത്ത പാർട്ടിയുണ്ട്. എല്ലാവരും മുസ്ലിം ലീഗിനെ കുറിച്ചാണ് എപ്പോഴും കുറ്റപ്പെടുത്താറുള്ളത്. മുസ്ലിം ലീഗ് മാത്രമല്ല, വനിതാ എം എൽ എമാരില്ലാത്ത പാർട്ടി. പിന്നെ കേരള കോൺഗ്രസിൽ വളരെ റെയറായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ആകെ ഉണ്ടായിട്ടുള്ളത് മാമൻ മത്തായി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ തിരുവല്ലയിൽ നിന്ന് എം എൽ എ ആക്കിയിട്ടുണ്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. അത് മാറ്റി നിർത്തിയാൽ കേരള കോൺഗ്രസിൽ വനിതകൾ പ്രാധാന്യം നേടിയിട്ടില്ല. ആർ എസ് പിയിൽ ഇന്നുവരെ വനിതാ എം എൽ എമാരുണ്ടായിട്ടില്ല. അങ്ങനെ കേരളത്തിലെ നിരവധി പാർട്ടികളിൽ വനിതാ എം എൽ എമാരായിട്ട് ഉണ്ടായിട്ടില്ല എന്നത് ഒരു പ്രത്യേകമാണ്. കേരളത്തിലെ പാർട്ടികൾ എപ്പോഴും വനിതകൾക്ക് യാതൊരു പ്രാധാന്യവും നൽകാറില്ല. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഓരത്തിരുത്തുകയാണ് കേരളത്തിലെ കോൺഗ്രസ് അടക്കം സി പി എം അടക്കമുള്ള എല്ലാ പാർട്ടികളും ചെയ്യുന്നത്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ സ്വന്തത്തിലേക്ക് നോക്കാതെ മറ്റുള്ളവരെ നോക്കി സ്ത്രീ വിരുദ്ധർ എന്ന് വിളിച്ചു പറയുന്ന സി പി എമ്മിൻ്റെ കാപട്യം കൂടി തിരിച്ചറിയണം. രണ്ട് വനിതാ മുഖ്യമന്ത്രിമാരുണ്ടാകാനുള്ള സാധ്യത തല്ലിക്കെടുത്തിയ സി പി എം മറ്റുള്ളവരെ നോക്കി നിങ്ങൾ വനിതകൾക്ക് പ്രാധാന്യം കൊടുക്കാത്തത് എന്ത് എന്ന് പറയുന്നത് പരിഹാസ്യമാണ് എന്നേ പറയാനുള്ളൂ.